ഹായ് ഹലോ ഗൈസ്, കുറേ ദിവസമായില്ലേ ലോങ് വീഡിയോ ഇട്ടിട്ട്. ഇപ്പോൾ ഷോർട്ട് വീഡിയോസാണ് കൂടുതൽ വിടുന്നത്. അപ്പോൾ ലോങ് വീഡിയോ ഇന്ന് ഇടാമെന്ന് ഞാൻ വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ഇന്ന് എവിടെയൊക്കെ പോന്നു, എന്തൊക്കെ കഴിച്ചു എന്നൊക്കെയുള്ള ഒരു വീഡിയോ ഒക്കെ ഇടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഫസ്റ്റ് ആ രാവിലെ എണീറ്റപ്പോൾ തന്നെ ഞാനൊരു കോഫിയൊക്കെ കുടിച്ച് ഞങ്ങൾ നേരെ ഇന്ന് സർവീസ് സെൻറ്ററിന് വണ്ടി കൊണ്ട് കൊടുക്കേണ്ട ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ അവർ ഷോറൂമിൽ നിന്ന് വിളിച്ചിട്ടുണ്ടായിരുന്നേ. അങ്ങനെ ഞാനും പാത്തും കൂടെ ഒരു 10-11 മണിയൊക്കെ ആയപ്പോഴത്തേക്ക് നമ്മൾ നേരെ കളമശ്ശേരി സർവീസ് സെൻറ്ററിലാണ് വണ്ടി കൊടുക്കുന്നത്. അപ്പം ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. നല്ല പൊരിഞ്ഞ വെയിലെന്ന് വെച്ചാൽ നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. അയ്യോ, ഒരു തരത്തിലാണ് അവിടം വരെ എത്തിയത്. കാരണം നല്ല ബ്ലോക്കും ഉണ്ടായിരുന്നു. അതേപോലെ ബ്ലോക്കിലൊന്നും ഒരു 2 മിനിറ്റ് കിടക്കുമ്പോഴത്തേക്ക് വല്ലാതായായിരുന്നു. ഭയങ്കര വെയിലായിരുന്നു, സഹിക്കാൻ പറ്റാത്ത വെയിൽ കേട്ടോ. അങ്ങനെ ഞങ്ങൾ വെയിലത്തൊക്കെ ഞങ്ങൾ കരിഞ്ഞുണങ്ങി ഞങ്ങൾ സർവീസ് സെൻറ്ററിലെത്തി. അവിടെ എത്തിയപ്പോഴാണ് ഗൈസ് ഇച്ചിരി സമാധാനമായത്. അങ്ങനെ ഞങ്ങൾ വണ്ടിയൊക്കെ കൊടുത്ത്, വണ്ടിക്ക് എന്തെങ്കിലുമൊക്കെ കംപ്ലയിൻസോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് പറയാം നമുക്ക്. അങ്ങനെ ഞങ്ങനാണെന്നുണ്ടെങ്കിൽ വണ്ടി പോയപ്പോൾ ഇങ്ങനെ ഷാള് ഒരു ദിവസം ചുരിദാർ ഇട്ടേക്കുമായിരുന്നു. അപ്പോൾ ഷാളിങ്ങനെ ടയറല്ല, ടയറിന് മുകളിലൊരു സാധനത്തിൽ ഇങ്ങനെ കുരുങ്ങിയിട്ട് അതിങ്ങനെ പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഞങ്ങൾ പറഞ്ഞു. അങ്ങനെ ചേട്ടന്മാരാണെന്നുണ്ടെങ്കിൽ അത് ശരിയാക്കി തരാമെന്നൊക്കെ പറഞ്ഞിട്ട് ഞങ്ങൾ കാര്യങ്ങളൊക്കെ അതിലൊരാൾ വന്നിട്ട് ഞങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വാങ്ങിക്കൊണ്ട് പോയി. അപ്പോൾ നാളെ വണ്ടി ഇനി കിട്ടത്തുള്ളൂ. അപ്പോഴത്തേക്ക് ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ നമുക്ക് നേരെ ഇനി ഒരു ജ്യൂസ് കുടിക്കാമെന്ന് വിചാരിച്ചു. അതുപോലെ ഒരു പരുവമായായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ നേരെ ഈ ഷോറൂമിൻ്റെ അടുത്തായിട്ട് തന്നെയാണ് കിസ്മത്ത് ഹോട്ടൽ. ഞങ്ങൾ നേരെ കിസ്മത്തിലോട്ട് പോവാണ് ഗൈസ്. പിന്നെ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ചുരിദാറൊക്കെ ഇടുമ്പോൾ ഷാളൊക്കെ സൂക്ഷിക്കണം കേട്ടോ. കാരണം എൻ്റെ ഈ ഷാൾ രണ്ടും കൂടെ കുരുങ്ങിയിട്ട് ഞാൻ ഇങ്ങനെ ബാക്കിലോട്ട് അങ്ങ് ആയിപ്പോയി കേട്ടോ. അപ്പോൾ അതെല്ലാവർക്കും ഒന്ന് സൂക്ഷിക്കുന്നത് നല്ലതായിരിക്കും. അങ്ങനെ കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ കിസ്മത്തിൽ പോയി ഒരു ഫ്രഷ് ലൈമും ഒരു വാട്ടർ മെലൺ ജ്യൂസും ഓർഡർ ചെയ്തു. എനിക്ക് നേരത്തെ വാട്ടർ മെലനൊന്നും അത്ര ഇഷ്ടമല്ലായിരുന്നു. പക്ഷേ ഇപ്പം എനിക്കെന്തോ കുറച്ച് ദിവസമായിട്ട് കുടിക്കുന്നതുകൊണ്ട് എനിക്കെന്തോ ഇഷ്ടമായി തുടങ്ങിയിട്ടുണ്ട്. നല്ല വാട്ടർ മെലൺ ജ്യൂസായിരുന്നു, ഒരു പ്രത്യേക ടേസ്റ്റ് ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇങ്ങനെ കരിഞ്ഞുണങ്ങി ഞങ്ങൾ ഈ ഒരു തണുത്ത ജ്യൂസ് കുടിച്ചപ്പോഴത്തേക്ക് അയ്യോ ഭയങ്കര ഒരു ആശ്വാസം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്തോ സ്വർഗം കിട്ടിയ ഒരു അവസ്ഥയായിരുന്നു ഗൈസ്. അങ്ങനെ ഞങ്ങൾ ജ്യൂസ് മാത്രമേ കുടിച്ചുള്ളൂ, ഫുഡൊന്നും കഴിച്ചില്ല. ഞങ്ങൾ നേരെ ഇനി ലുലുമാളിലേക്ക് പോവാണ് ഗൈസ്. അവിടെ കുറേ ഗാർഡനൊക്കെ നിൽക്കുന്നുണ്ട്, മറ്റേ കടലാസ് ചെടിയൊക്കെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഞങ്ങൾ നേരെ ഇനി ലുലുമാളിലോട്ട് പോകാൻ. ലുലുമാളിൽ ഇനി കുറച്ച് സാധനം വാങ്ങിക്കാനുണ്ട്, ലോറിയലിൻ്റെ കുറേ ഷാമ്പും കാര്യങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അപ്പോൾ ഞങ്ങൾ നേരെ ലുലുലോട്ട് പോവാണ് ഗൈസ്. ഇനി ലുലുവിലെ വിശേഷങ്ങളൊക്കെ നമുക്ക് എന്തൊക്കെയാണ്, കുറച്ച് ദിവസം, കുറച്ച് ഒരു മാസം കണ്ടാൽ ഞാൻ ലുലു പോയിട്ട്, അല്ലെങ്കിൽ ഇടയ്ക്കെങ്ങാനും ഒന്ന് മൂവിക്കൊക്കെ പോകുന്നതാണ്. ഇപ്പോൾ കുറേ ആയി പോയിട്ട്. അപ്പോൾ അവിടെ എന്തൊക്കെ മാറ്റങ്ങളൊക്കെ വന്നെന്നുള്ളത് നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ ലുലുവിലെത്തിയിട്ടുണ്ട്. ലുലു കയറി ചെന്നപ്പോൾ തന്നെ ഇന്ന് വർക്കിംഗ് ഡേ ആയിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു കേട്ടോ. ഞാൻ വിചാരിച്ചു വർക്കിംഗ് ഡേ ആയതുകൊണ്ട് വലിയ തിരക്കൊന്നും ഉണ്ടാവില്ല എനിക്ക്. പക്ഷേ കുറേ ഓഫറൊക്കെ വന്നിട്ടുണ്ട്. മറ്റേ കിങ് ബർബറിനൊക്കെ രണ്ടെണ്ണത്തിന് 99 രൂപ എന്നൊക്കെ. പിന്നെ നല്ല തിരക്കുണ്ടാവുമല്ലോ. പിന്നെ കുറേ ഓഫേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു അവിടെ ലുലുവിലും. പിന്നെ
ഫ്രണ്ടിൽ കയറി ചെല്ലുമ്പോഴത്തേക്ക് കുറേ ബാഗും മേളേഴ്സും പിന്നെ ചെരുപ്പ് പിന്നെ അങ്ങനെ കുറേ ഇതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ.
അങ്ങനെ ഞങ്ങൾ നേരെ നമ്മുടെ ഷാമ്പു മേടിക്കാൻ വേണ്ടി ഞങ്ങളവിടെ എത്തി. അവിടെ കുറേ നോക്കിയിട്ടൊന്നും കണ്ടില്ല. അങ്ങനെ അവർ പറഞ്ഞു ഇനി ചിലപ്പോൾ ഇനി ഫാഷനുണ്ട്. അവിടെ ഫാഷൻ ചെന്നപ്പോൾ ഉണ്ട് അവിടെ ഇല്ല.
അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു എന്നാൽ പിന്നെ ഇനി നമുക്ക് കല്ലറയ്ക്കലോ അല്ലെങ്കിൽ ഗുഡ് വില്ലോ പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴത്തേക്കൊരു ഉച്ചയൊക്കെ ആയി ഗൈസ്. അങ്ങനെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. കാരണം രാവിലെ ഇറങ്ങിയതല്ലേ, അപ്പം പിന്നെ ഒരു ജ്യൂസല്ലേ കുടിച്ചോളൂ. അപ്പം എന്തെങ്കിലും ഇച്ചിരി കനത്തിൽ എന്തെങ്കിലും നമുക്ക് കഴിക്കാമെന്ന് വിചാരിച്ച് ഞങ്ങൾ നേരെ ഇനി ഫുഡ് കോർട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. ഇനി അവിടെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ നമുക്ക് നോക്കാം. അങ്ങനെ ഞങ്ങൾ ഫുഡ് കോർട്ടിലോട്ട് ചെന്നപ്പോഴാണ് ഗൈസ് അവിടെ നിന്ന് തിരിയാൻ സ്ഥലമില്ല. അങ്ങനെ സൽക്കാരം ഇപ്പോൾ കുറേ വീഡിയോസൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടായിരുന്നു. കുറേ ആൾക്കാരൊക്കെ സൽക്കാരനെ പറ്റി ഇട്ടേക്കുന്ന വീഡിയോസൊക്കെ. ഫുഡും പിന്നെ അവിടെ വാഴയിലക്കകത്തൊക്കെയാണ് എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ സെർവ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ കണ്ടപ്പോൾ ഒരു ആകാംക്ഷ മൂത്ത് ഞങ്ങൾ ഓർഡർ ചെയ്ത് കണ്ടോ, ചിക്കൻ ബിരിയാണി, പിന്നെ ഇറച്ചിച്ചോറും പൈനാപ്പിൾ ജ്യൂസും പിന്നെ ഫ്രഷ് ലൈമുമാണ് ഓർഡർ ചെയ്തത്. അങ്ങനെ 10-15 മിനിറ്റ് എടുത്ത് ഫുഡ് കിട്ടാൻ വേണ്ടി. സീറ്റ് കിട്ടാൻ ഒരു കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ട വന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഫുഡ് കിട്ടാനും കുറേ സമയം വെയിറ്റ് ചെയ്തു. അവിടെ തന്നെ ഒരു അരമണിക്കൂർ സ്പെൻഡ് ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് ഫുഡ് കിട്ടിയത്. ഫുഡ് കിട്ടി കാണാനൊക്കെ നല്ല രസമില്ലേ ഗൈസ്. ഒരു ചമ്മന്തി, പിന്നെ വേറെന്തോ ഒരു അച്ചാറെന്ന് പറയാൻ പറ്റില്ല, വേറെന്തോ ഒരു സാധനം, പിന്നെ സലഡും ഒക്കെ ഉണ്ടായിരുന്നു. പിന്നെ ബിരിയാണി വന്നിട്ടുണ്ട്. പക്ഷെ ബിരിയാണി കുഴപ്പമില്ല, തിന്നാം അത്രയേ ഉള്ളൂ. വലിയ അങ്ങ് സൂപ്പറൊന്നും അല്ലായിരുന്നു. പക്ഷേ ഇറച്ചിച്ചോറ് അയ്യോ എനിക്കിഷ്ടപ്പെട്ടതേ ഇല്ല. ഞങ്ങൾ രണ്ടുപേരും രണ്ടും ടേസ്റ്റ് ചെയ്തു. പക്ഷേ എനിക്ക് ഇറച്ചിച്ചോറ് ഒട്ടും ഇഷ്ടപ്പെട്ടില്ല. ബിരിയാണി പിന്നെയും കുഴപ്പമില്ല എന്ന് പറയാം. പിന്നെ ഈ പറയുന്ന ഈ എല്ലാവരും വ്ളോഗൊക്കെ ഇട്ട് ഭയങ്കര സൂപ്പർ അത്രയൊന്നും പറയത്തക്കതായിട്ടുള്ള ഭയങ്കര ഒത്തിരിയൊന്നും ഇല്ല, ഹൈപ്പൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ഇറച്ചിയൊക്കെ ആണെന്നുണ്ടെങ്കിൽ വെന്തിട്ട് കൂടി ഇല്ല, അങ്ങനെ തന്നെ അങ്ങ് ഇട്ടേക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ഒന്നെങ്കിൽ ഗുഡ് വിൽസിലോട്ട് പോകണം, അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ കല്ലറയ്ക്കൽ കാണാൻ ചാൻസ് കുറവാണ്. കാരണം ഈ ലോറിയലിൻ്റെ എല്ലാ ഷോപ്പുകളിലും ഒന്നും ഉണ്ടാവില്ല. കാണും ഒന്ന് രണ്ട് മെയിൻ ബ്രാൻഡ് മാത്രമേ കാണത്തുള്ളൂ. അപ്പോൾ ഒരു ഇത് മാത്രമല്ല, ചിലത് കെരാറ്റിൻ ചെയ്ത് മുടിക്ക് യൂസ് ചെയ്യുന്ന ഇത് അങ്ങനെ അത് ആ ഒരു പ്രൊഡക്റ്റ് തന്നെ യൂസ് ചെയ്യണം. അങ്ങനെ ഇനി ഞങ്ങൾ നേരെ ഇനിയും ഗുഡ് വിൽസിലോട്ട് പോവുകയാണ് ഗൈസ്. അപ്പം ലുലുമാൾ നല്ല തിരക്കായിരുന്നു കേട്ടോ, ഭയങ്കര തിരക്കുണ്ടായിരുന്നു. പിന്നെ കുറേ ഓഫറൊക്കെ ഉള്ളതുകൊണ്ട് ഇന്ന് കുറച്ചേറെ ആൾക്കാരാണ്. ഈ ആൾക്കാരെല്ലാം ലുലുലോട്ട് കയറി പോവാണ് ഗൈസ്. അങ്ങനെ ഞങ്ങൾ എന്താണേലും പെട്ടെന്ന് തന്നെ അവിടെ നിന്ന് ഇറങ്ങി ഇനി നേരെ ഇനി ഒബ്രോ മാളിൻ്റെ അടുത്താണ് നമ്മുടെ ഗുഡ് വില്ലുള്ളത്. അപ്പോൾ ഞങ്ങൾ നേരെ അങ്ങോട്ട് പോവാണ്. ഇനി അവിടെ നിന്ന് ഇനി ഇത് സംഭവം എന്താണ് ഉണ്ടായിരുന്നു അവിടെ. പിന്നെ ഞങ്ങൾ ഈ ചുരിദാർ എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. എന്ത് കണ്ടോ, നല്ല രസമില്ലേ? നെയിൽ പോളിഷ് അടുക്കി അടുക്കി വെച്ചേക്കുന്നുണ്ടോ, നല്ല രസമായിട്ട് തോന്നി. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. പിന്നെ ഞങ്ങളിനി വേറെ കുറേ നെയിൽ റിമൂവൽ പിന്നെ മേക്കപ്പ് റിമൂവൽ പ്രൊഡക്റ്റൊക്കെ വാങ്ങി ഞങ്ങൾ ഇനി നേരെ വീട്ടിലേക്ക് പോവുകയാണ് ഗൈസ്. വീട്ടിലെത്തിയപ്പോൾ തന്നെ ഒരു 3, 3:30 അടുത്തായി. അങ്ങനെ രാവിലെ തൊട്ട് ഇത്രയും സമയം ഞങ്ങൾ അവിടെ ഇവിടെയൊക്കെ ആയിരുന്നു ഗൈസ്. അപ്പോൾ ഇത്രയുള്ള വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ടാറ്റാ.